പ്രളയസമയത്ത് കേരളത്തിന് നിഷേധിക്കപ്പെട്ട വിദേശ ധനസഹായം മഹാരാഷ്ട്രയ്ക്ക് അനുവദിച്ചതിലെ ഇരട്ടത്താപ്പും അതിലുള്ള പരിഭവവും കേന്ദ്രത്തെ അറിയിക്കാൻ കേരളം തയ്യാറാവുകയാണ്. ഇന്ന് ഡൽഹിയിലെത്തുന്ന ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടുകയും ചെയ്തു. വയനാടിന് പ്രത്യേക ദുരിതാശ്വാസ സഹായവും വൈകുന്നതടക്കമുള്ള മറ്റു വിഷയങ്ങളും മന്ത്രി ഉന്നയിക്കുകയും ചെയ്യും. 2010-ലെ വിദേശ സംഭാവന നിയന്ത്രണ നിയമപ്രകാരം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് അനുമതി ലഭ്യമായതിനാലാണ് അവർക്ക് വിദേശ സഹായധനം തേടാനായതെന്നാണ് വിശദീകരണം വന്നിരിക്കുന്നത്. എന്നാൽ ഈ സാങ്കേതികത്വം പറയാതെയാണ് 2018-ൽ കേരളത്തിന് അനുമതി നിഷേധിച്ചത്. FCRAക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ വിദേശ സംഭാവനകൾ സ്വീകരിക്കാനാവൂ. FCRA അനുമതിക്കായുള്ള മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ നേടിയെടുത്തത്. കേരളത്തിന് അന്ന് അത്തരത്തിൽ ആലോചിക്കാൻ സാവകാശമില്ലായിരുന്നു. അനുമതി നൽകേണ്ടത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. രാജ്യങ്ങൾ തമ്മിലല്ലാതെ വിദേശ ധനസഹായ ഇടപാടുകൾ പറ്റില്ല എന്നും 2018-ൽ കേന്ദ്രം ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് മാത്രമായി നേരിട്ട് വിദേശ സഹായധനം കൈപ്പറ്റാൻ സാധിക്കില്ലായിരുന്നു എന്നായിരുന്നു വാദം. കേരളത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെ വിദേശ സഹായ വാഗ്ദാനങ്ങളെ നന്ദിപൂർവ്വം നിരസിക്കുകയാണെന്നും നിർദ്ദേശിച്ചുകൊണ്ട് വിദേശത്തെ ഇന്ത്യൻ എംബസികൾക്ക് കേന്ദ്രം വിദേശകാര്യ മന്ത്രാലയം കത്തെഴുതുകയും ചെയ്തു. 2004-ലെ UPA സർക്കാരാണ് ദുരന്തം നേരിടാൻ വിദേശ സഹായം വാങ്ങേണ്ടെന്ന നിലപാട് ആദ്യമെടുത്തിരുന്നത്. സുനാമി സമയത്ത് വിദേശ രാജ്യങ്ങളുടെ സഹായം UPA സർക്കാർ നിരസിച്ചു. ഇന്ത്യ ഈ അവസ്ഥയെ സ്വയം നേരിടുമെന്നും സഹായം ആവശ്യമെങ്കിൽ മാത്രം സ്വീകരിക്കുമെന്നുമാണ് പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് വ്യക്തമാക്കിയത്. ഇതിനുശേഷം കശ്മീർ വെള്ളപ്പൊക്കം, 2013-ലെ ഉത്തരാഖണ്ഡ് ഉരുൾപൊട്ടൽ എന്നിവയെ നേരിടുന്നതിനും വിദേശ സഹായം ഇന്ത്യ സ്വീകരിച്ചിരുന്നില്ല. ഇതാണ് കേരളത്തോട് കേന്ദ്രം ചൂണ്ടിക്കാട്ടിയിരുന്നത്. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ നിക്ഷേപ നിധിയായ കിഫ്ബിക്കും ഇതേ പരിമിതികളുണ്ട്. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെയാണ് ആദ്യ വർഷം ലണ്ടനിൽ മസാല ബോണ്ട് ഇറക്കിയത്. പിന്നീട് ഇത് സാധിച്ചില്ല. കേരളത്തിന് നിഷേധിച്ച അനുമതി മഹാരാഷ്ട്രയ്ക്ക് നൽകിയ കേന്ദ്ര സർക്കാർ സ്വജന പക്ഷപാതം കാണിക്കുകയാണെന്ന് KK Shailaja MLA പറഞ്ഞു. വയനാട്ടിലും സമാന സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചതെന്നും ശൈലജ കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ മുന്നോട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്നുച്ചയ്ക്ക് 12:30-ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അദ്ദേഹം അറിയിക്കും.
കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ സിൽവർ ലൈൻ പദ്ധതിയുമായി കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഇതുമായി മുന്നോട്ട് പോകുന്നതിന് നിരവധി പ്രശ്നങ്ങൾ തടസ്സമായി നിന്നിരുന്നു. എന്നാൽ അതിനു പകരം വന്ന മെട്രോമാൻ ഇ ശ്രീധരന്റെ ബദൽ പദ്ധതി മുന്നോട്ട് വെച്ച് കേന്ദ്രവുമായി ചർച്ച നടത്താനായിരിക്കും കേരളം ശ്രമിക്കുക. ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ഈ പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ നിലപാട് നിർണായകമായിരിക്കും. സമവായത്തിലെത്താനായാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാനും സാധിക്കും. മറിച്ചായാൽ പദ്ധതി ഇല്ലാതാകുന്ന സ്ഥിതിയുമുണ്ടാകും. അതേസമയം ദേശീയപാത തകർന്ന വിഷയത്തിൽ നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി ബുധനാഴ്ച കൂടിക്കാഴ്ച നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ തയ്യാറാവുകയാണ് പിണറായി വിജയനും സർക്കാരും. കേരള സർക്കാരിനും കേരളത്തിനും അർഹമായ ധനസഹായം എന്തുകൊണ്ട് കേരളത്തിൽ എത്തുന്നില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. തീർച്ചയായും കേന്ദ്രം കേരളത്തെ അവഗണിക്കുകയാണോ? കൃത്യമായുള്ള അന്വേഷണം ഇതിനെതിരെ വേണ്ടതാണ്. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പല ദുരന്തവും നേരിടുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി പല പരിശ്രമങ്ങളിലൂടെ ഇതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് കേരള ജനതകൾ മുഴുവൻ. എന്നാൽ കേന്ദ്രത്തിനെതിരെ ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനം വന്നിട്ടും കേന്ദ്ര സർക്കാരോ ഇല്ലെങ്കിൽ പ്രതിനിധികളോ ഇതുവരെയും ഒരു തരത്തിലുള്ള പ്രതികരണവും അറിയിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള അനീതികൾ കേരളത്തോട് ചെയ്യും എന്നുള്ളതും തീർച്ചയാണ്. സർക്കാർ ഇതിനെതിരെ നടപടികൾ സ്വീകരിക്കുകയും വേണം. കേന്ദ്രം എന്തുകൊണ്ടാണ് പണം കൃത്യമായി നൽകാത്തതും മാത്രമല്ല കേരളത്തിന് അർഹമായ പണം എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അയച്ചതും എന്നുള്ള കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണ്ടതാണ്. സംസ്ഥാന സർക്കാർ ഇനിയും ദുരന്ത നിവാരണത്തിന് വേണ്ടിയുള്ള പല കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കാൻ പരിശ്രമിക്കുമ്പോഴും കേന്ദ്ര ഗവൺമെൻറ് എന്തുകൊണ്ട് ഇതിനെതിരെ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്? പലതരത്തിലുള്ള അവഗണനകൾ വർദ്ധിച്ചു വരുമ്പോൾ കേന്ദ്രം പൂർണ്ണമായും കേരളത്തെ വിഴുങ്ങുകയാണോ? കേന്ദ്ര ഗവൺമെൻറ് ഇതിനെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കുകയും കേരളത്തിന് അർഹമായ പണം ഉടൻ കേരളത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.